ഇത് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രതിനിധി സംഘത്തെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സൂഫി വഴിയിലുള്ള ആളുകളെ നേരിട്ട് ബന്ധപ്പെടാനും അവരിൽ നിന്ന് അവരുടെ അഭിപ്രായമാരായാനും വേണ്ടി വിട്ടതാ. നിങ്ങളെ അടുത്തേക്ക് വിട്ടിട്ട് കാര്യമില്ല. നിങ്ങൾക്കെന്തേ? നിങ്ങളെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ? മൊയ്ലിയമാരെ ഇസ്ലാം, മൊയ്ലിയമാരെ ഇസ്ലാം അതിങ്ങനെ കുടുസായ ഇസ്ലാമ, കട്ടികൂട്ടിയ ഇസ്ലാമ. സൂഫിയാക്കളെ ഇസ്ലാമോ? സൂഫിയാക്കൾ ഉണ്ടാക്കുന്നത് പൂവാണ്, പുഷ്പം, പൂവ്. ആ പൂവാണ് അവരുണ്ടാക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. മൊയ്ലിയാക്കന്മാരുണ്ടാക്കുന്നതോ വലിയ മതിൽക്കെട്ടുകളാണ്. നമ്മൾ മാത്രം മതി, ഞാനും എന്റെ കെട്ടിയോളും ഒരു തട്ടാനും. കുടുസായ ചിന്താഗതി. ഞാനും
സുഹൃത്തുക്കളെ, ഇത് കുഞ്ഞഹമ്മദ് സാവിയത്ത് സൂഫിയ എന്ന് പറഞ്ഞ പോലെ കുരുവട്ടൂരികളുടെ ആസ്ഥാനത്ത് BJPയുടെ ന്യൂനപക്ഷ മോർച്ച എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ട് അവർക്ക്. അതിന്റെ ആളുകൾക്ക് ഒരു സ്വീകരണം അവർ കൊടുക്കണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി നടന്നപ്പോൾ അതിൽ ഓന് പ്രസംഗിക്കണ്ടായി, മോഡിയുടെ കരങ്ങൾക്ക് കരുത്ത് പകരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അപ്പൊ അതിനെ ന്യായീകരിക്കണം. എന്നിട്ട് ഇതിനെ ന്യായീകരിച്ചിട്ട് ഇവൻ ഉത്തരം മുട്ടിയപ്പോൾ കൊഞ്ഞനം കുത്തുന്ന ഒരു ഏർപ്പാടാണ് അവിടെ ചെയ്യുന്നത്. നമുക്ക് നിങ്ങൾ വളരെ അപകടം നിറഞ്ഞ കാര്യമാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ പറയുന്നത് മുസ്ലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ആളുകളാണ്. എന്നിട്ട് മൊത്തം സൂഫിയാക്കളുടെ കുത്തക ഞങ്ങളാണ് സൂഫിയാക്കളുടെ ആൾക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൂഫിയാക്കളെ ഒരു പുലബന്ധം പോലും ഇല്ലാത്ത ആളുകൾ ഞങ്ങളാണ് അതിന്റെ ആൾക്കാർ, ഞങ്ങളെ നേതാവ് സൂഫിയുടെ പിന്നെ ജീവിച്ചിരിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞഹമ്മദും കൂട്ടരും രംഗത്ത് വരിക. നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഞങ്ങളാണ് സൂഫിയാള്, മൂല്യന്മാർ അങ്ങനെയാണ് ഇങ്ങനെയാന്നുള്ളത്. ബാക്കി കൂടി കേട്ടാൽ നമുക്ക് അതിൽ കേൾക്കാം.
കരുണയാണ്. മൊയ്ലിയമാരെ ഇസ്ലാമോ ക്രൗര്യമാണ്, വെട്ടിപ്പാണ്, തട്ടിപ്പാണ്, ചതിയാണ്, വഞ്ചനയാണ്, കൊള്ളയാണ്, ഗുണ്ടായിസമാണ്. അത് മൂപ്പർക്ക് തിരിഞ്ഞിക്കണ്. നിങ്ങൾ മേപ്പോട്ടോ ചാവിട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ ലോക ഉടായിപ്പ. നിങ്ങളിങ്ങനെ മറ്റുള്ളവരെ കൊല്ലാനും ഗൂഢാലോചന നടത്തുക. എന്നിട്ട് ആ സ്ഥാപനത്തിൽ തന്നെ പ്രശ്നം വരുന്ന സമയത്ത് ആൾക്കാരെ വിളിച്ചോണ്ടുപോവുക, സ്വീകരണം കൊടുക്കുക. നിങ്ങൾ ഗുണ്ടായിസത്തിന്റെ ആൾക്കാരാ, നിങ്ങൾ ചതിയുടെ ആൾക്കാരാ, നിങ്ങൾ അള്ളാടെ വീടും അതിന്റെ സ്ഥലം തന്നെ വെട്ടിപ്പിടിക്കുന്നവരാ. അള്ളാടെ പള്ളിയുടെ സ്ഥലം കള്ളത്തരത്തിലൂടെ കള്ള രജിസ്ട്രേഷൻ നടത്തിയിട്ട് ആധാരത്തിൽ പേര് വാപ്പാടി മോന്റെ മരുക്കളതൊക്കെ കൂട്ടിച്ചേർക്കുന്ന ആൾക്കാരങ്ങള് ചതിയാണ്. ചതിയുടെ ഇസ്ലാമാണ് മൊയ്ലിയമാരെ ഇസ്ലാം. വഞ്ചന.
പറയുന്ന ആളാരാ നിങ്ങൾ? ഇവനൊരു ബിരുദധാരിയാ. ഇവന് എവിടെ പഠിച്ചാന്നറിയ നിങ്ങൾക്ക്? മർക്കസില്, കാന്തപുരം AP Abubakar മുസ്ലിങ്ങളുടെ മർക്കസിൽ പഠിച്ച ഇവന്റെ പേര് കുഞ്ഞി മുഹമ്മദ് സഖാഫി തൊഴിയൂര് എന്നാണ്. തെറിയൂരല്ല കേട്ടോ പേര്, അങ്ങനെ അല്ലെങ്കിലും പാവർത്തനം തെറിയൂരാ. അപ്പോ ഇവന്റെ പേര് ശരിക്കും കുഞ്ഞു മുഹമ്മദ് സഖാഫി ബിരുദധാരിയാണ്. അതുപോലെ തന്നെ ഇവന്റെ ഒപ്പമുള്ള ആള് അഹ്സനിയാണ്.
ഇപ്പോ ഓൻ അറിയപ്പെടുന്നത് പോലും ആ പേരിൽ, അവന്റെ പേര് പോലും അവർ മാറ്റി വെച്ചിട്ടില്ല. നോക്കണം നിങ്ങൾ. എന്നിട്ടോ മറ്റൊരുത്തനുണ്ട്, അവന് അൻവര്യ. ഇപ്പോഴൊക്കെ ഇവർ ഈ മുസ്ലിയാക്കന്മാർക്ക് നമ്മളെ നാട്ടിൽ കൊടുക്കുന്ന ബിരുദങ്ങളാണ് ഇതൊക്കെ അല്ലെ? ഇതിലാണ് ഇവരിപ്പോഴും അറിയപ്പെടുന്നത്. എന്നിട്ടാണ് ആ മുസ്ലിയാക്കന്മാർ വെറുപ്പിന്റെ ആളുകളാണ്, വിദ്വേഷത്തിന്റെ ആളുകളാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇത് എന്നിട്ട് ആർക്കാ പറഞ്ഞു കൊടുക്കുന്നത്? അവിടെ എത്തുന്ന BJP നേതാക്കന്മാർക്ക്. നോക്കൂ നിങ്ങൾ, ഇത് എന്നിട്ട് എന്താ ശരിക്കും ഒറ്റി കൊടുക്കല്, തികച്ചും അപകടകരമായൊരു കാര്യം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭവിഷ്യത്തുകൾ ചില്ലറ ഒന്നും ആവില്ല, വളരെ ഗുരുതരമായിരിക്കും. നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും. ഇവര് മറ്റുള്ളവർ വിലയിരുത്തും, ഇവരെവിടെ പഠിച്ച ആൾക്കാരാണ്, ശരിയാണ്, അത്തരം സ്ഥാപനങ്ങളിൽ അതാണോ പഠിപ്പിക്കുന്നത്, ഇത്തരം പള്ളികൾ ഇവർ പിടിച്ചെടുത്തത് ഇങ്ങനെയാണോ എന്ന രീതിയിൽ അന്വേഷണം മറ്റുള്ള കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും ഇത്തരം ആൾക്കാർ കൊണ്ട് നമുക്കുണ്ടാവുക. അത് തന്നെയാണ് BJP സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടി ഇവരെ കൂട്ടുപിടിച്ചാണ്. പലപ്പോഴും നമ്മൾ കണ്ടതാണ് അല്ലെ, ബാബരി മസ്ജിദ് വിഷയത്തിലൊക്കെ ഈ കാര്യം പല ആൾക്കാരും കൂട്ടുപിടിച്ചു, പല ആൾക്കാരും അവർക്ക് അനുകൂലമായി ചില കാര്യങ്ങൾ തീരുമാനിച്ചു കൊടുത്തു. അതിന്റെ പിന്നാലെ അവരവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തു. അത് നമ്മളിവിടെ കാണാൻ കിടക്കുക. അത് ഈ കുരുവട്ടൂരികളെ കൊണ്ട് തന്നെ അവരാ ദൗത്യം നിർവഹിക്കും എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. എത്രമാത്രം അപകടകരമായ കാര്യങ്ങളാണ് ഇവർ എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ഇനി ഇവർ പറയുന്നത് നോക്കി നിങ്ങൾ, അവർ പാർട്ടിയിലേക്ക് ക്ഷണിക്കാൻ വന്നതല്ല എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്, അത് കൂടി കേൾപ്പിച്ചു തരാം.
പാർട്ടിയിലേക്ക് ക്ഷണിക്കാനല്ല, അവരെ പാർട്ടിയിലേക്ക് ചേർക്കേണ്ടവർ അല്ല സൂഫിയാക്കൾ. കാരണം അവർ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മാത്രം ആളുകളല്ല. ആര് മശായിഖന്മാർ, സൂഫിയാക്കൾ? അവർ കോൺഗ്രസിൽ മാത്രം, കോൺഗ്രസുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ BJPക്കാരോ മുസ്ലിം ലീഗുകാരോ അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പരിമിതപ്പെടുത്തേണ്ടവർ അല്ല അവർ. അവർ എല്ലാവർക്കു വേണ്ടിയുമുള്ളവരാണ്. അവർക്ക് അവരുടെ ആ സവിധത്തിൽ എല്ലാവർക്കും വരണം, അനുഗ്രഹം വാങ്ങണം, പുണ്യം നേടണം, അവരുടെ പ്രാർത്ഥന ലഭിക്കണം. അങ്ങനെയുള്ളവരാണവർ. അല്ലാതെ അവരെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ മാത്രം തളച്ചിടാനുള്ളവരല്ല. അങ്ങനത്തെ ആളുകളല്ല സൂഫിയാക്കൾ. അങ്ങനെ അവരെ പാർട്ടിയിലേക്ക് ക്ഷണിക്കാനുമല്ല നിങ്ങളെ പറഞ്ഞയക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഞങ്ങൾ വന്നതിന്റെ ലക്ഷ്യം ഇന്നതാണ് എന്ന് അദ്ദേഹം തന്നെ.
BJPയുടെ കീഴിലുള്ള ന്യൂനപക്ഷ മോർച്ചയുടെ ആളുകൾ ഇവരുടെ സാവിയത്ത് സൂഫിയിൽ സന്ദർശിക്കാൻ വന്നപ്പോൾ അവര് പറഞ്ഞതാണത്രേ, നിങ്ങളെ പാർട്ടിയിലേക്ക് ക്ഷണിക്കാൻ വന്നതല്ല. എന്നിട്ട് ഇവൻ പറയാണ്, മഷായിക്കന്മാർക്ക് സൂഫിയാക്കൾക്ക് ഇവർക്കൊന്നും പാർട്ടിയില്ല. ഈ മഷായിക്കന്മാർ ആരാണ്? ഈ നൗഷാദാണ്, കുഞ്ഞഹമ്മദാണ്, അബ്ദുസമദാണ്, അതുപോലെ തന്നെ നമ്മളെ ഗ്ലോബൽ വില്ലേജ് ഷെയ്ഖ് കോമാട്ടിൽ അബ്ദുള്ള, ഇന്ന് ജീവിച്ചിരിക്കുന്ന പിന്നെ വലിയ ഷെയ്ഖ് അവനാണത്രേ. എന്നിട്ട് ഇവൻ പറയണതില് അപ്പൊ അവരെ പരിപാടി എന്താണ്? പാർട്ടിയിൽ നിൽക്കലല്ല, ഏതെങ്കിലും പാർട്ടിയിൽ നിൽക്കല്ല, സ്നേഹം കൊടുക്കലാണ്. ഓല് കൊടുക്കുന്ന സ്നേഹമാണ് നമ്മൾ ഇതിൽ ഞാൻ ചിലതൊക്കെ കാണിച്ചതും നല്ലതിൽ അപ്പുറം ചില സ്നേഹങ്ങളും കഥകളൊക്കെ പറയുന്നുണ്ട്. ഓല് ഇപ്പൊ പറ്റാ മോശമായിട്ട് ഒരാൾ എത്രമാത്രം അധിക്ഷേപിക്കാൻ പറ്റും അത്രമാത്രം അധിക്ഷേപിച്ചിട്ട് വരെ ഈ കുഞ്ഞഹമ്മദ് ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അത് എനിക്ക് പോലും അതെടുത്തത് കേൾപ്പിക്കാം, അത്രയും എന്തോ തോന്നിപ്പോവാണ്. നമുക്ക് നിങ്ങൾ അത്രയും മോശപ്പെട്ട രീതിയിലാണ് ഈ ചങ്ങായി വിലയിരുത്തുന്നത്. ഇത് ഒരു പക തീർക്കുകയാണ്.
അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇതൊരു തരം കലിപ്പ് തീർക്കുക, എന്നിട്ട് ശത്രുക്കൾക്ക് മിത്രങ്ങളെ ഒറ്റിക്കൊടുക്കുക. ആ ഏർപ്പാടാണ് ഈ ചെങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അവർ വന്നു ഇവിടെ വിഷയങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ അവരുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു, kuruvattor സാവിയത്തു സൂഫിയ എന്ന് പറയുന്ന സൂഫി വഴിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ഗുരുവര്യരുണ്ട്. അവരെ ഒന്ന് സന്ദർശിക്കാം. അങ്ങനെ ആ പ്രതിനിധി സംഘം, പ്രധാനമന്ത്രിയുടെ പ്രതിനിധി സംഘം നമ്മുടെ സാവിയയിലെത്തി. അവർ വന്നപ്പോ നമ്മളവരെ സ്വീകരിച്ചു. നമ്മളെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകൾ അവർക്കുണ്ട്. നമുക്കും വലിയ സന്തോഷമായി. കാരണം എന്താ? ഇവിടെ ഈ സൂഫിയാക്കളെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന മൊയ്ലിയാക്കന്മാര്, ആ മൊയ്ലിയാക്കന്മാരെക്കാളും മശായിഖന്മാരെ വിഷയത്തിൽ ഉഷാറാ വന്ന ആൾക്കാരാ.
ഇവരെ ജീവിച്ചിരിക്കുന്ന ഒരു മഷായിക്ക് അത്ര വലിയ ഷെയ്ഖ് അത്ര ഇവരാര് കോമാട്ടിൽ അബ്ദുള്ളേ, ഗ്ലോബൽ വില്ലേജിൽ ഊരി ചുറ്റാൻ പോയ ഓന്. എന്നിട്ട് ഒരു വലിയ വലിയന്റെ ലക്ഷണമാണോ അതൊക്കെ? ഒരു പക്ഷെ ഞാനും നിങ്ങളൊക്കെ പോയി വരും അല്ലെ? നമ്മൾ അത്തരത്തിലൊരു വലിയും ചെയ്യുമെന്നല്ല, നമ്മൾ സാധാരണക്കാര് അല്ലെ? ചിലപ്പോ ഇങ്ങനെ. പക്ഷെ ഓരോ വലിയ ആവേണ്ട ആൾക്കാർക്കും അതിനൊക്കെ ഒരു യോഗ്യത പറഞ്ഞിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, ഇവരാണ് പുഷ്പത്തിന്റെ ആൾക്കാർ, ഇത്രേ മഷായിക്കന്മാരുടെ ആൾക്കാർ. എന്നിട്ട് സ്നേഹം കൊടുക്കണം, സ്നേഹം. ഇവിടെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് സമസ്ത രണ്ട് ആയിട്ടുണ്ട്. AP ഉസ്താദിന്റെ നേതൃത്വത്തിലും അതുപോലെ ജിഫ്രി തങ്ങളെ നേതൃത്വത്തിലും എവിടെ ആവട്ടെ, അതിലൊക്കെ മുസ്ലിംമാരായിട്ടുള്ള ആൾക്കാർ നേതൃത്വം നൽകുന്ന വലിയൊരു പ്രസ്ഥാനമാണ്. ഇന്നേ വരെ നമ്മളെ ഇന്ത്യന്റെ മതേതര സ്വഭാവത്തിനെതിരായിട്ട് ഇന്നേ വരെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഒന്നിൽ നിന്ന് തന്നെ ഒരു വേണ്ടാത്തൊരു കാര്യം ഉണ്ടായിട്ടില്ല. അവിടെ പഠിപ്പിക്കുന്നത് സ്നേഹമാണ്. അങ്ങനെ തന്നെയാണ് ഓരോ സ്ഥാപനങ്ങളും. AP ഉസ്താദ് ആവട്ടെ, അതുപോലെ തന്നെ ജിഫ്രി തങ്ങളാവട്ടെ നേതൃത്വത്തിൽ പഠിക്കുന്നത് വളരെയധികം സ്നേഹവും ഐക്യവും ഒരുമയും ഒക്കെ തന്നെയാണ്. നമുക്കത് അറിയുന്നതും നമുക്ക് മനസ്സിലാക്കിയതാണ്. ചില ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുടെ ഇടയിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എങ്കിലും ലക്ഷ്യം ഒരേ ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇനി ഇതൊക്കെ പോട്ടെ, ഒരിക്കലും വെറുപ്പും വിദ്വേഷമൊന്നും ആരും ഉണ്ടാക്കിയിട്ട് അതുപോലെ ഒരു പക തീർക്കുന്ന പരിപാടി ഇവിടെ ഏത് സംഘടനകളായാലും ഇല്ല. അത് പിന്നെ മതങ്ങളായാലും തമ്മിലില്ല. ഇവിടെ ക്രിസ്ത്യൻ അതുപോലെ തന്നെ മുസ്ലിങ്ങൾ തമ്മിൽ പരസ്പരം സംവാദങ്ങൾ ഉണ്ടാവും സൗഹാർദ്ദപരമായിട്ട്. അതുപോലെ തന്നെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അങ്ങനെ എല്ലാവരും സൗഹാർദ്ദപരമായിട്ട് സംവാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ നടക്കാറുണ്ട് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റുള്ള മുജാഹിദ്, jamaat_e islami ഇവരുമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംവാദങ്ങൾ ഒക്കെ നമ്മൾ കാണുന്നതാണ് പലപ്പോഴും. ഇതിലൊന്നും ആരും ഇവനെ പോലെ വെറുപ്പ് പ്രചരിപ്പിക്കാറില്ല. അവരവരുടെ ആശയങ്ങൾ പറയും, സമർപ്പിക്കാൻ സമർപ്പിക്കും, മറ്റുള്ളവർ മറ്റുള്ളവരുടെ ആശയങ്ങൾ സമർപ്പിക്കാൻ ഇതാണ് ശരിയെന്ന് സമർപ്പിക്കാൻ ശ്രമിക്കും. മതേതരത്വം കാത്ത് സംരക്ഷിക്കാൻ മോഡിയെ ശക്തിപ്പെടുത്തി ഇന്ത്യൻ മതേതരത്വം നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ളത് സംഘികളെ പറയുള്ളൂ. തലക്ക് വെളിവുള്ള ഒറ്റൊന്നും പറയില്ല. ഇപ്പൊ ഇവരിത് പറയുന്നത് സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതിന്റെ ഒരു മുതലെടുപ്പ് എന്താന്ന് വെച്ചാൽ അതിന്റെ ബാക്കിലുള്ള വലിയൊരു ഗൂഢലക്ഷ്യം മുസ്ലിയാക്കന്മാരെ മൊത്തത്തിൽ ഒതുക്കുക. അത് ഒരു വിഭാഗത്തെ മാത്രമാവില്ല, അതുപോലെ തന്നെ മുസ്ലിയാക്കന്മാരെ മാത്രമാവില്ല, ഇവർക്ക് എതിര് പറയുന്ന സകല ആൾക്കാരെയും ഒതുക്കണം. അതിനു വേണ്ടിയിട്ട് BJPക്കാരുമായിട്ട് ഒരു സൗഹാർദ്ദം, ഒരു കൂട്ടുകെട്ട്, ഒറ്റ കൊടുക്കൽ എന്നൊക്കെ പറയല്ലോ, ആ ഒരു നാണം കെട്ട പരിപാടിയാണ് ഈ വട്ടൂരികൾ എടുക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. നമ്മൾ മനസ്സിലാക്കുക ഇതിട്ടുള്ളൊക്കെ ഒന്ന്. അത് മാത്രമേ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളൂ.